Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീടുകളിൽ harithakarmasena യുടെ ആൾക്കാരെ നമ്മുടെ അവശിഷ്ടങ്ങൾ, അതായത് plastic, ഫുഡ് വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നുണ്ട്. ഇവർക്ക് waste കൊടുക്കാതെ നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നവർക്കുള്ള പുതിയ നിയമം, അതായത് അവർക്കെതിരെയുള്ള പുതിയ നിയമം എന്താണ്, ശിക്ഷ എന്താണ് എന്നതിൻ്റെ ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ജലാശയങ്ങൾ, അതുപോലെ തന്നെ പൊതുവഴികൾ, പിന്നെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ എന്നിങ്ങനെ ഉൾപ്പെടുന്ന പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ അവർക്ക് പരമാവധി ശിക്ഷ അൻപതിനായിരം രൂപ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്നതാണ് എന്നാണ് ഇപ്പോൾ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പിഴ അടച്ചിട്ടില്ലെങ്കിൽ പൊതുനികുതി കുടിശ്ശികയായി കണക്കാക്കപ്പെടുന്നതാണ്. അതായത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ചുമതലകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കാണ്. യൂസർ ഫീ അടച്ചില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും സെക്രട്ടറിക്ക് തടയാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ബോധവൽക്കരണ പരിപാടികളൊക്കെ, അതായത് മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കരുത് എന്നിങ്ങനെയുള്ള ഒരുപാട് ബോധവൽക്കരണ പരിപാടികളൊക്കെ ഇതിനിടെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടത്തിയിട്ടും ഒരു മാറ്റമില്ല എന്ന് കണ്ടപ്പോഴാണ് കർശന നടപടി വേണ്ടി വരുമെന്ന് മനസ്സിലായത്. പിന്നെ ഹരിതകർമ്മ സേനയ്ക്ക് നമ്മളൊരു യൂസർ ഫീ കൊടുക്കുന്നുണ്ട്. ആ യൂസർ ഫീ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ആ നമ്മൾ കൊടുക്കുന്ന യൂസർ ഫീയും അതുപോലെ തന്നെ അജൈവ malinyqm വിൽക്കുന്നത് വഴി ലഭിക്കുന്ന ചെറിയൊരു തുകയും മാത്രമാണ് ഇവരുടെ ഏക വരുമാനം. വേറെ വരുമാനങ്ങളൊന്നും ഇവർക്ക് കൊടുക്കുന്നില്ല. ഇപ്പോൾ യൂസർ ഫീ നൽകേണ്ടത് ശരിക്കും പറഞ്ഞാൽ മാലിന്യ ഉൽപ്പാദകരുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഇവരെ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദരിദ്രരെ, തീരെ പാവപ്പെട്ടവരെ ഈ യൂസർ ഫീ കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ യൂസർ ഫീ നൽകി waste കൊടുക്കണം. അതായത് പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവർക്കെതിരെ പിഴ ഈടാക്കുന്നത് ആണ്. പിഴ തുക അടച്ചില്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ അഥവാ പഞ്ചായത്തിൽ നിന്നുള്ള ഒരു സേവനങ്ങളും ലഭിക്കുക ഇല്ലെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ എല്ലാവരും വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ സ്ഥാപനത്തിലോ ഉള്ള മാലിന്യങ്ങൾ മാക്സിമം ഹരിതകർമ്മ സേനക്ക് തന്നെ കൊടുക്കുക. ചെറിയൊരു എമൗണ്ടല്ലേ യൂസർ ഫീ വരുന്നുള്ളൂ, അത് കൊടുത്ത് അവിടെ തന്നെ കൊടുക്കുക. അല്ലാതെ പൊതുസ്ഥലങ്ങളിൽ ഇപ്പോൾ എല്ലായിടും ഓൾറെഡി ക്യാമറ വെച്ചിട്ടുള്ളത് കൊണ്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അൻപതിനായിരം രൂപ പിഴയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പുതിയ നിയമം വന്നിരിക്കുന്നതാണ്. സോ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.